സ്വർണക്കടത്തിനെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തുന്ന പ്രചരണങ്ങൾക്ക് പിന്നിൽ സംഘ് പരിവാർ അജണ്ടയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കണ്ണൂർ ഡി സി സി ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Youth Congress K S U നേതാക്കന്മാരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ച കേസിൽ അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളും കണ്ടതാണ് അവരെ മർദ്ദിക്കുന്ന ദൃശ്യം. പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്ന, പോലീസ് പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്ന ആളുകളെ പോലീസ് പിടിച്ച് അവരുടെ കൺട്രോളിൽ, പോലീസിന്റെ കൺട്രോളിലായിരുന്ന ആളുകളെയാണ്, നിയന്ത്രണത്തിലായിരുന്ന, കസ്റ്റഡിയിലായിരുന്ന ആളുകളെയാണ് പുറകിൽ വന്ന കാറിൽ നിന്നിറങ്ങി ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ക്രൂരമായി മർദ്ദിച്ചത്. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ കണ്ടിട്ട് ഇത് അന്വേഷിച്ച പോലീസ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലീസ് അടിമക്കൂട്ടമായി മാറിയിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അടിമക്കൂട്ടം. കേരളത്തിലെ മുഴുവൻ കണ്ട ആളുകളും കണ്ട ഒരു ദൃശ്യം നടന്നിട്ടില്ല എന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്തെങ്കിൽ എന്തിനാണ് കേരളത്തിൽ ഈ പോലീസ്? എന്ത് നീതിന്യായമാണ് കേരളത്തിൽ നടക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്ന കോക്കസാണ്, ഉപജാപക സംഘമാണ് പോലീസിനെ കൊണ്ട് ഈ റിപ്പോർട്ട് കൊടുപ്പിച്ചത്. ഇതിനെതിരായി ഞങ്ങൾ ഏതറ്റം വരെയും നിയമപരമായും രാഷ്ട്രീയമായും പോരാടും. കേരളത്തിൽ നീതി നിഷേധിക്കുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പൊതുപ്രവർത്തകരെ അതിന് അർഹതയില്ലാത്ത ആളുകൾ ക്രൂരമായി മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ഗൺമാൻ വഴിയിൽ സമരം ചെയ്യുന്ന ആളുകളെ തല്ലുന്നതെന്തിനാ? പോലീസ് പിടിച്ചു കഴിഞ്ഞ് അവർ മാറിക്കഴിഞ്ഞിട്ടാണ് പുറകെ വന്ന വണ്ടിയിൽ വന്ന് മർദ്ദിച്ചത്. അതെല്ലാവരും കണ്ടിട്ടും അയാളെ രക്ഷിക്കാൻ വേണ്ടി കൊടുത്താൽ ഇദ്ദേഹം, ഞങ്ങളിപ്പോൾ നടത്തുന്ന സമരം മുഖ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോണം, ഒരു നിമിഷം പോലും ഇരിക്കാൻ. കാരണം നീതിന്യായം നടപ്പാകുന്നില്ല നാട്ടിൽ. ഈ ഈ ഭരണപരാജയമാണ്. പോലീസിനെ നിർവീര്യമാക്കി, പോലീസിനെ അടിമക്കൂട്ടമാക്കി മാറ്റി. ഇത് അവസാനിപ്പിക്കണം തീർച്ചയായും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, ആർ കെ സെറാമിക്, ജാഗ്വാർ, നെറ്റ്കോ, ടോറിനോ, സൊമാനി തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.